ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ് വെച്ച് ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
ನನಗೆ love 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 ಸಖತ್ತಾಗವಳೆ. ಸಕ್ಕರೆ ನನ್ನ ಬೊಂಬೆ ಸಖತ್ತಾಗವಳೆ.
Copyright issue ഉള്ളതുകൊണ്ട് അവിടെ ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നു. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ ഫോട്ടോ വെച്ച് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞു തരുന്നത്. ഇത് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും എഫക്റ്റിൻ്റെയും പ്രീസെറ്റിലെ ലിങ്കുകൾ ആവശ്യമാണ്. രണ്ട് പ്രീസെറ്റും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. Alight motion latest version Telegram ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്നത്. ആപ്ലിക്കേഷൻ്റെ താഴെ കാണുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനായി ഇവിടെ 13-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 13-ാം തീയതിയിലെ എഫക്റ്റിൻ്റെയും ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ലിങ്കുകളുമാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. XML ആയിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ടേബിൾ എന്ന് പറഞ്ഞാൽ ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ്. അവിടെ എടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് സോങ്ങും ഓരോ റെഡ് ലൈനും മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നമുക്ക് എൻഡ് വരെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് ഈ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണം. ആ ഫോട്ടോ നമുക്ക് അലൈറ്റ് മോഷൻ തന്നെ എഡിറ്റ് ചെയ്യാം. ആദ്യമേ ഒരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് സ്ക്രീൻ ഫിറ്റാകുന്ന രീതി വെച്ചിട്ട് ഇത് എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്ത ശേഷം നമുക്കിത് സേവ് ചെയ്യാം. ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാനായിട്ട് current frame as PNG click ചെയ്താൽ മതി. നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം സേവ് ചെയ്ത ശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ എക്സ്പോർട്ട് ചെയ്ത ഫോട്ടോ ഗ്യാലറിയിൽ നിന്നും ഇടുക. ഇതുപോലെ ഗ്യാലറിയിൽ നിന്നും ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത ശേഷം നമുക്ക് ആ ഫോട്ടോയുടെ ലെങ്ത് എന്ന് പറയുന്നത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിയിരിക്കണം. അതിനുശേഷം വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മീഡിയ ചെന്നിട്ട് ബാക്കി കൊടുക്കുന്ന ഫോട്ടോ എല്ലാം നോർമലായിരിക്കുന്ന ഫോട്ടോസ് കൊടുത്താൽ മാത്രം മതി. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫോട്ടോയും വീഡിയോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഓരോ ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ ഓരോ ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയൊക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ്ങാണിത്. എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്കിതിനകത്ത് എഫക്റ്റുകൾ അപ്ലൈ ചെയ്യണമല്ലോ. അത് എഫക്റ്റിൻ്റെ ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി.
അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. 13-ാം തീയതി എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഫോട്ടോയും കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ആദ്യത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടുത്തെ ഫസ്റ്റ് ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ കളറിങ് ടൈമും എനേബിൾ ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. എന്നാൽ മാത്രം നിങ്ങൾക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ലഭിക്കത്തുള്ളൂ. കണ്ടോ, ഇത്രയും മാത്രം കൊടുക്കുക. ഒരു ഫോട്ടോയിൽ മാത്രം കൊടുത്താൽ മതി. ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിച്ചിട്ട് ബീറ്റ് മാർക്ക് ആൻഡ് ടേബിൾ എടുത്ത് രണ്ടാമത്തെ ഫോട്ടോ മുതൽ 2 സെക്കൻഡ് 48 മില്ലി സെക്കൻഡ് ഇതിനകത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കളറിങ് ടൈമും എനേബിൾ ആണോ ചെക്ക് ചെയ്ത ശേഷം പേസ്റ്റ് ചെയ്യുക. അത് ഫസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം ഇങ്ങനെ കൊടുത്താൽ മതി. ബാക്കി വരുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ സൈഡിലോട്ട് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം സെൻട്രലാക്കി കറക്റ്റായിട്ട് കൊടുക്കുക. സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് മാത്രം. ഇതുപോലെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും ഈ സെയിം എഫക്റ്റ് തന്നെ കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. Thank you all.